വമ്പൻ അടി ഇന്ന് മക്കളെ, ഇന്ന് എന്തെങ്കിലും നടക്കും. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നല്ല, ഞാൻ അടുത്ത പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. ബിഗ് ബോസിൻ്റെ ഒരു പ്രമോ വന്നിട്ടുണ്ട്. ഇന്ന് മുട്ടനടിയാണ്. എന്തോ ഒരു പാവ ടാസ്കുമായി ബന്ധപ്പെട്ട് അക്ബറും അനുമോളും തമ്മിൽ വഴക്ക് ഉണ്ട്. ലക്ഷ്മിയായിട്ട് എന്തൊക്കെയോ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത് ഇന്ന് നല്ല അടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അനുമോൾ കരയുന്നുമുണ്ട്. ഇപ്പം അവിടെയുള്ള എല്ലാവരും അനുമോൾക്ക് പുറത്ത് സപ്പോർട്ടുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് എല്ലാവരും അനുമോൾക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അപ്പം അതാണ് ഇപ്പം ആ പ്രൊമോയിൽ കാണാൻ സാധിച്ചത്. അക്ബറുമായിട്ടൊക്കെ നല്ല പോലെ എന്തോ പാവ എന്തോ എനിക്ക് വന്ന പാവാട കുറച്ച് ഭാഗങ്ങളായിട്ട് കൊടുത്തിട്ട് അതെന്തോ യോജിപ്പിക്കാൻ അങ്ങനെ എന്തോ സംഭവം തോന്നുന്നു. ആ ഒരു കേസിൻ്റെ പ്രകാരം ഇന്ന് ബിഗ് ബോസിൽ നല്ല അടിയുണ്ടായിരുന്നത്. മുട്ടാൻ ടാസ്ക്കാണ് നമ്മുടെ ബിഗ് ബോസാണ് ഇന്ന് കൊടുത്തിരിക്കുന്നത്. എന്താണേലും ഇന്നത്തെ ലൈവിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. എങ്കിലല്ലേ ഞങ്ങൾക്ക് റിവ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. കട്ട വെയിറ്റിംഗ് എന്ന് പറഞ്ഞാൽ കട്ട വെയിറ്റിംഗ്. അനുമോളെ നല്ലപോലെ അവിടെ കിടന്ന് അലറി കരയുന്നുണ്ട്. അക്ബറുമായിട്ടൊക്കെ നല്ല വഴക്കുണ്ടാകുന്നുണ്ട്. ഇനിയിപ്പോൾ അത് ആ ലൈവ് കണ്ടാലേ ഉള്ളൂ നമുക്കത് എന്താണെന്ന് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഈ പ്രൊമോയിൽ കാണിക്കുന്നതെല്ലാം ഇടയ്ക്കിടയ്ക്ക് ക്ലിപ്പ് ചെയ്ത് കട്ട് ചെയ്തൊക്കെ ചെയ്യുന്നതല്ലേ ക്ലിപ്പ് എടുത്തിട്ട്. അപ്പം അതുകൊണ്ട് അത് കറക്റ്റായിട്ട് നമുക്കതേക്കുറിച്ച് മനസ്സിലാകത്തില്ല. എന്നാലും ഇന്ന് അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം തന്നെയാണ് ഇന്ന്. ഇന്നത്തെ ലൈവ് കാണാത്തവരാണെങ്കിൽ കാണണം. എന്തായാലും ഞങ്ങളെല്ലാം കട്ട വെയിറ്റിങ്ങിലാണ് ലൈവ് കണ്ടിട്ട് നിങ്ങൾക്ക് പ്രൊമോ സോറി നിങ്ങൾക്ക് റിവ്യൂ ചെയ്യാൻ വേണ്ടി. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.